വാർത്തയിലേക്ക്. പാലക്കാട് നഗരസഭയുടെ അഴിമതിക്കെതിരെ സിപിഎം നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. മാട്ടുമന്ത മുതൽ മണൽമന്ത വരെയാണ് സമരപരിപാടി നടന്നത്.
മാട്ടുമന്ത ജംഗ്ഷൻ മുതൽ മണൽമന്ത വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സിപിഎം ഒലവക്കോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കൽപ്പാത്തി അഗ്രഹാരത്തെയും സമീപ പ്രദേശങ്ങളെയും മലമ്പുഴ ബൈപ്പാസുമായി ബന്ധിപ്പിക്കുന്ന മണൽമന്ത മാട്ടുമന്ത റോഡ് നിർമ്മാണത്തിലെ ക്രമക്കേട് മൂലം മരണക്കുഴികൾ നിറഞ്ഞ പാതയായി മാറിയിരിക്കുകയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി UTV കഴിഞ്ഞ ദിവസം വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് സിപിഎം പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ദിലീപ് പറഞ്ഞു.
ടാറിംഗ് പണി കഴിഞ്ഞ് ദിവസങ്ങൾക്കകം തന്നെ വീണ്ടും പൊട്ടിപ്പൊളിയുന്ന സാഹചര്യമുണ്ട്. അന്ന് തന്നെ പ്രദേശത്തെ പാർട്ടിയുടെ പ്രവർത്തകരും ഡിവൈഎഫ്ഐയുടെ നേതാക്കളെല്ലാം ചേർന്ന് തന്നെ ഇതിൽ വലിയ രൂപത്തിലുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്ന് പ്രതിഷേധം നടത്തുകയും വിജിലൻസിൽ പരാതിപ്പെടുകയും വിവരാവകാശ പ്രകാരം ഈ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നോട്ടീസ് നൽകുകയും ചെയ്തു. അങ്ങനെ വിജിലൻസ് കേസെടുത്ത് അന്വേഷിച്ചതിന്റെ ഭാഗമായി നഗരസഭ അടിയന്തരമായി ഇടപെട്ട് വീണ്ടും റീടാറിങ്ങിന് ഉത്തരവിറക്കുകയുണ്ടായി. ഇപ്പോൾ റീടാറിങ് കഴിഞ്ഞിട്ട് മാസങ്ങളേ ആയുള്ളൂ. വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇത് കോൺട്രാക്ട് എടുത്ത ആളുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം നിസ്സഹായനായി പറയുകയാണ്, ഞാൻ ആർക്കൊക്കെ കൊടുക്കണം, കൊടുത്തു കൊടുത്ത് അവസാനം എന്റെ കയ്യിൽ ടാർ ചെയ്യാൻ കാശില്ലാത്തൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ പുറകിൽ നടക്കുന്ന അഴിമതിയുടെ ഏറ്റവും വലിയ കൂത്തരങ്ങ് എന്താണ് എന്ന് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കണം.
ലോക്കൽ കമ്മിറ്റി അംഗം എസ് സുരേഷ് അധ്യക്ഷനായി. ജിജി, സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു.